അദ്ധ്യാത്മരാമായണം കിളിപ്പാട്ട് തുഞ്ചത്തെ എഴുത്തച്ഛൻ അവതരിപ്പിച്ചിട്ടുള്ളത് ഉമാമഹേശ്വര സംവാദ രൂപേണയാണ്. കൈലാസത്തിൽ ഉപവിഷ്ടരായിട്ടുള്ളവരാണ് നമ്മുടെ ശ്രീ പരമേശ്വരനും പാർവതീദേവിയും. ഒരു ദിവസം പാർവതീദേവി ശ്രീ പരമേശ്വരൻ്റെ അടുത്ത് ഒന്ന് ചോദിക്കുകയാണ്, ഭഗവാനെ, എനിക്ക് ശ്രീരാമകഥ അല്ലെങ്കിൽ ശ്രീരാമ തത്വം ഒന്ന് ചൊല്ലിത്തരുമെന്നുള്ളത്. ശ്രീ അപ്പോൾ പാർവതീദേവിയുടെ അടുത്ത് നമ്മുടെ പരമേശ്വരൻ പറയുകയാണ്, ഭവതി, ശ്രീരാമ തത്വം അല്ലെങ്കിൽ ശ്രീരാമകഥ കേൾക്കണമെന്ന് മനസ്സിൽ ആകാംക്ഷ അല്ലെങ്കിൽ ആഗ്രഹം ഉണ്ടായത് തന്നെ മഹാഭാഗ്യമെന്നാണ് ദേവിയോട് ഭഗവാൻ പറയുന്നത്. അത് ഇന്നോളം ഞാൻ ആർക്കും തന്നെ ചൊല്ലിക്കൊടുത്തിട്ടുമില്ല, അത് നിനക്ക് ചൊല്ലിത്തരുന്നതിൽ എനിക്ക് അത്യന്തം സന്തോഷമുണ്ടെന്ന് ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ രാമായണ കഥയെ ഏറ്റവും ചുരുക്കിയ ചുരുങ്ങിയ രൂപത്തിലാണ് ആദ്യം ദേവിക്ക് ഭഗവാൻ ഉപദേശിച്ചു കൊടുക്കുന്നത്. പങ്ക്തികണ്ഠനെ കൊന്ന് ഭഗവാൻ ദശരഥ തനയനായിട്ടുള്ള ശ്രീരാമൻ അയോധ്യയിലേക്ക് വന്നതും ഭഗ സീതാദേവിയോടും മറ്റു പരിവാരങ്ങളോടുമൊത്ത് അവിടെ വസിക്കുന്ന കാലത്ത് ഹനുമാൻ അവിടെ എത്തിച്ചേരുന്നതും ഹനുമാനെ ഏറ്റവും ഉത്തമനായ അല്ലെങ്കിൽ ഏറ്റവും ബ്രഹ്മതത്വം അടങ്ങിയിട്ടുള്ള ഒരുവനായി അവിടെ സീതാദേവിക്ക് ശ്രീരാമ ഭഗവാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ശ്രീരാമദേവൻ സീതാദേവിയോട് പറയുകയാണ്, നിന്നിലും എന്നിലും എല്ലാ സമയവും ഇവൻ അടങ്ങിയിട്ടുണ്ടെന്ന്. അതുപോലെ തന്നെ ഏറ്റവും ബ്രഹ്മചാരികളിൽ, നിത്യബ്രഹ്മചാരികളിൽ ഏറ്റവും മുൻപിലുള്ളവൻ ഹനുമാൻ സ്വാമിയാണെന്ന് ഈ ഒരു ഭാഗത്ത് ശ്രീരാമദേവൻ സീതാദേവിയോട് പറഞ്ഞു കൊടുക്കുന്നു. അതുപോലെ തന്നെ ബ്രഹ്മതത്വം അറിഞ്ഞവർ അറിഞ്ഞവർക്കിടയിൽ ഏറ്റവും ഉത്തമനായിട്ടുള്ളത് ഈ ഹനുമാൻ സ്വാമിയാണെന്നാണ് സീതാദേവിയോട് ശ്രീരാമസ്വാമി ഈ ഒരു ഭാഗത്ത് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. ഇനി പാരായണം ചെയ്യാൻ പോകുന്നത് ബാലകാണ്ഡത്തിലെ ഉമാമഹേശ്വര സംവാദമാണ്. കൈലാസാചലേ സൂര്യകോടിശോഭിതേ വിമലാലയേ രത്നപീഠേ സംവിഷ്ടം ധ്യാനനിഷ്ഠം ഫാലലോചനം മുനിസിദ്ധദേവാദിസേവ്യം നീലലോഹിതം നിജഭർത്താരം വിശ്വേശ്വരം വന്ദിച്ചു വാമോത്സംഗേ വാഴുന്ന ഭഗവതി സുന്ദരി ഹൈമവതി ചോദിച്ചു ഭക്തിയോടെ, സർവാത്മാവായ നാഥ പരമേശ്വര പോറ്റി, സർവലോകാവാസ സർവേശ്വര മഹേശ്വര.
സർവശങ്കര ശരണാഗതജനപ്രിയ സർവദേവേശ ജഗന്നായക കാരുണ്യാബ്ദേ, അത്യന്തം രഹസ്യമാം വസ്തുവെന്നിരിക്കിലും എത്രയും മഹാനുഭാവന്മാരായുള്ള ജനം ഭക്തി വിശ്വാസ ശുശ്രൂഷാദികൾ കാണുന്തോറും ഭക്തന്മാർക്കുപദേശം ചെയ്തിടുമെന്നു കേൾപ്പൂ. ആകയാൽ ഞാനുണ്ടുന്ന് നിൻ തിരുവടി തന്നോടാകാംക്ഷാ പരവേശചേതസ ചോദിക്കുന്നു. കാരുണ്യമെന്നെ കുറിച്ചുണ്ടെങ്കിലെനിക്കിപ്പോൾ ശ്രീരാമദേവതത്വമുപദേശിച്ചിടണം. തത്വഭേദങ്ങൾ വിജ്ഞാന ജ്ഞാന വൈരാഗ്യാദി ഭക്തിലക്ഷണം സാംഖ്യയോഗഭേദാദികളും ക്ഷേത്രോപവാസഫലം യാഗാദികർമ്മഫലം തീർത്ഥസ്നാനാദിഫലം ദാനധർമാദിഫലം വർണ്ണധർമ്മങ്ങൾ പുനരാശ്രമധർമ്മങ്ങൾ എന്നിവയെല്ലാം എന്നോടൊന്നൊഴിയാതെ വണ്ണം നിന്തിരുവടിയരുൾ ചെയ്തു കേട്ടതു മൂലം സന്തോഷമകതാരിലേറ്റവുമുണ്ടായി വന്നു. ബന്ധമോക്ഷങ്ങളുടെ കാരണം കേൾക്ക മൂലം അന്ധത്വം തീർന്നുകൂടി ചേതസി ജഗൽപതേ. ശ്രീരാമദേവൻ തൻ്റെ മാഹാത്മ്യം കേൾപ്പാനുള്ളിൽ പാരമാഗ്രഹമുണ്ടു ഞാനതിൻ പാത്രമെങ്കിൽ കാരുണ്യാംബുദേ കനിഞ്ഞരുളി ചെയ്തിടണം. ആരും നിന്തിരുവടിയൊഴിഞ്ഞില്ലതു ചൊൽവാൻ. ഈശ്വരി കാർത്യായനി പാർവതി ഭഗവതി ശാശ്വതനായ പരമേശ്വരനോടീ വണ്ണം ചോദ്യം ചെയ്തതു കേട്ടു തെളിഞ്ഞു ദേവൻ ജഗദാധ്യനീശ്വരൻ മന്ദഹാസം പൂണ്ടരുൾ ചെയ്തു. ധന്യേ വല്ലഭേ ഗിരികന്യേ പാർവതീ ഭദ്രേ, നിന്നോളമാർക്കുമില്ല ഭഗവൽ ഭക്തിനാഥേ. ശ്രീരാമദേവത്വം കേൾക്കണമെന്ന് മനതാരിലാകാംക്ഷയുണ്ടായി വന്നതു മഹാഭാഗ്യം.
മുന്നമെന്നോടിതാരും ചോദ്യം ചെയ്തില്ല ഞാനും നിന്നാണ കേൾപ്പിച്ചതില്ലാരെയും ജീവനാഥേ. അത്യന്തം രഹസ്യമായുള്ളോരു പരമാത്മ തത്വാർത്ഥമറികയിൽ ആഗ്രഹമുണ്ടായതും ഭക്ത്യതിശയം പുരുഷോത്തമൻ തങ്കലേറ്റം നിത്യവും ചിത്തകാമ്പിൽ വർദ്ധിക്ക തന്നെ മൂലം ശ്രീരാമപാദാംബുജം വന്ദിച്ചു സംക്ഷേപിച്ചു സാരമായുള്ള തത്വം ചൊല്ലുവൻ കേട്ടാലും നീ. ശ്രീരാമൻ പരമാത്മാ പരമാനന്ദമൂർത്തി പുരുഷൻ പ്രകൃതി തൻ കാരണനേകൻ പരൻ പുരുഷോത്തമൻ ദേവനന്ദനാദിനാഥൻ ഗുരുകാരുണ്യമൂർത്തി പരമൻ പരബ്രഹ്മം. ജഗദുദ്ഭവസ്ഥിതി പ്രളയകർത്താവായ ഭഗവാൻ വിരിഞ്ച നാരായണ ശിവാത്മകൻ അദ്വയനാദ്യന ജനവ്യയനാത്മാ രാമൻ തത്വാത്മസച്ചിന്മയൻ സകളാത്മകനീശൻ. മാനുഷനെന്നു കൽപ്പിച്ചിടുവനോരജ്ഞാനികൾ മാനസം മായാതമസ്സംവൃതമാകമൂലം സീതാരാഘവമുരുൾ സൂനു സംവാദം മോക്ഷസാധനം ചൊൽവന്നാതെ കേട്ടാലും തെളിഞ്ഞു നീ. എങ്കിലോ മുന്നം ജഗന്നായകൻ രാമദേവൻ പങ്കജവിലോചനൻ പരമാനന്ദമൂർത്തി ദേവകണ്ഠകനായ പങ്ക്തികണ്ഠനെ കൊന്ന് ദേവിയും മനുജനും വാനരപ്പടയുമായി സത്വരമയോധ്യ പുക്കഭിഷേകവും ചെയ്തു. സത്താമാത്രാത്മസകലേശനവ്യയന്നാഥൻ മിത്രപുത്രാദികളാം മിത്രവർഗത്താലുമതത്യുക്തന്മന്മാരാം സഹോദരവീരന്മാരാലും കീകസാത്മജാസുതനാം വിഭീഷണനാലും ലോകേശാത്മജനായ വസിഷ്ഠാദികളാലും സേവ്യനായി സൂര്യകോടി തുല്യ തേജസ ജഗത്ശ്രാവ്യമാം ചരീതവും കേട്ടു കേട്ടാനന്ദിച്ചു. നിർമ്മല മണിസൽ കാഞ്ചന സിംഹാസനെ തന്മായാദേവിയായി ജാനകിയോടും കൂടി സാനന്ദമിരുന്നരുളിയിടുന്ന നേരം പരമാനന്ദമൂർത്തി തിരുമുമ്പിലാമാറുഭക്ത്യ വന്ദിച്ചു നിൽക്കുന്നൊരു ഭക്തനാം ജഗൽ പ്രാണനന്ദനൻ തന്നെ തൃക്കൺ പാർത്തു കാരുണ്യമൂർത്തി മന്ദഹാസവും പൂണ്ടു സീതയോടരുൾ ചെയ്തു. സുന്ദരരൂപേ ഹനുമാനെ നീ കണ്ടായല്ലേ, നിന്നിലും എന്നിലും ഉണ്ടെല്ലാ നേരവും ഇവൻ തന്നുള്ളിൽ തന്നുള്ളിൽ അഭേദയായുള്ളൊരു ഭക്തിനാഥേ. ധന്യേ സന്തതം പരമാത്മാ ജ്ഞാനത്തെയൊഴിഞ്ഞൊന്നില്ലുമൊരു നേരമാശയുമില്ലയല്ലോ. നിർമ്മലനാത്മജ്ഞാനത്തിന്നിവൻ പാത്രമാത്രേ നിർമ്മമൻ നിത്യബ്രഹ്മചാരികൾ മുമ്പനല്ലോ. കൽമഷമിവനേതുമില്ലെന്നു ധരിച്ചാലും തന്മനോരഥത്തെ നീ നൽകണം മടിയാതെ. നമ്മുടെ തത്വമിവൻ അറിയിക്കണമിപ്പോൾ ചിന്മയേ ജഗന്മയേ സന്മയേ മായാമയേ. ബ്രഹ്മോപദേശത്തിനു ദുർലഭം പാത്രമിവൻ ബ്രഹ്മജ്ഞാനാർത്ഥ ബ്രഹ്മജ്ഞാനാർത്ഥികളിലുത്തമോത്തമനെടോ.